തിക്കിലും തിരക്കിലും പെട്ട് പതിനൊന്ന് പേർ മരിക്കാനിടയായ സംഭവത്തെ തുടർന്ന് Bengaluru Chinnaswamy stadium മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതിന് പരിഗണിക്കുന്നുണ്ടെന്ന് കർണാടക മുഖ്യമന്ത്രി siddharamiah. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ തടയുന്നതിനാണ് നഗരമധ്യത്തിലുള്ള ക്രിക്കറ്റ് സ്റ്റേഡിയം പുതിയ സ്ഥലത്തേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് സർക്കാർ ഗൗരവമായി ആലോചിക്കുന്നത്. I P L കിരീടം ചൂടിയ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ടീമിന്റെ വിജയാഘോഷത്തിനിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പതിനൊന്ന് ആരാധകരാണ് കൊല്ലപ്പെട്ടത്. സർക്കാരിന്റെ ഉത്തരവാദിത്തമില്ലായ്മ മൂലമാണ് അപകടമുണ്ടായതെന്ന രൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷമായ ബി ജെ പി ഉയർത്തുന്നതും. പരിപാടിയുമായി ബന്ധപ്പെട്ട നിരവധി പേർക്കെതിരെ സർക്കാർ നടപടിയെടുത്തെങ്കിലും ജനരോഷം അടങ്ങിയില്ല. ദുരന്തത്തിൽ അഗാധമായ ദുഃഖം പ്രകടിപ്പിച്ച siddharamiah ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ സർക്കാർ ദീർഘകാല പരിഹാരങ്ങൾ ആലോചിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതിന്റെ ഭാഗമായാണ് സ്റ്റേഡിയം മറ്റൊരു ഭാഗത്തേക്ക് മാറ്റുന്ന കാര്യം ആലോചിക്കുന്നത്. ഒരു സർക്കാരിന്റെയും കീഴിൽ ഇത്തരമൊരു ദാരുണമായ സംഭവം ഉണ്ടാകാൻ പാടില്ല. വ്യക്തിപരമായി എന്നെയും എന്റെ സർക്കാരിനെയും ഈ സംഭവം വേദനിപ്പിക്കുകയും വേട്ടയാടുകയും ചെയ്യുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേസിൽ അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇന്റലിജൻസ് മേധാവിയെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റിയതായും siddharamiah സ്ഥിരീകരിച്ചു. കേസിൽ ഉചിതമായ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ദുരന്തത്തിൽ വിമർശനങ്ങൾ ഉയരുമ്പോഴും സർക്കാർ നിരുത്തരവാദപരമായി പെരുമാറിയിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈ സംഭവം ദുഃഖകരമാണ്. കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിനാൽ സർക്കാരിന് നാണക്കേടിന്റെ പങ്ക് വഹിക്കേണ്ട കാര്യമില്ല. സർക്കാരിന് ഉത്തരവാദിത്തമില്ലെന്ന് വിമർശിക്കുന്ന ബി ജെ പിയുടെ വാദത്തെയും അദ്ദേഹം തള്ളി. കുംഭമേളയ്ക്കിടെ ആളുകൾ മരിച്ചപ്പോൾ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി രാജിവെച്ചുവെന്നും siddharamiah ചോദിച്ചു. അപ്പോൾ ബി ജെ പിയും ജെ ഡി എസും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ പ്രതികരണങ്ങളിലെ ഇരട്ടത്താപ്പാണിത് കാണിക്കുന്നതെന്ന് siddharamiah വിമർശിച്ചു.